നമസ്കാരം. ഇന്ന് ഇന്ത്യയിലെ താരം വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനാണ്. പാകിസ്ഥാന്റെ പിടിയിലും നെഞ്ചുവിരിച്ചു നിന്ന് തന്റെ രാജ്യത്തെ ഒറ്റുകൊടുക്കാനാകില്ലെന്ന് പ്രഖ്യാപിച്ച ധീര ജവാനാണ് അഭിനന്ദൻ. പാക് മണ്ണിൽ നിന്നും മടങ്ങിയെത്തിയ അഭിനന്ദനെ രാജ്യം വീരോചിതമായാണ് സ്വീകരിച്ചത്. ഇന്ത്യ പാക് സംഘർഷത്തെ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിലും അഭിനന്ദന് വലിയ പങ്കുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ മുഖമായി മാറിയ അഭിനന്ദൻ മിലിറ്ററി ഹോസ്പിറ്റലിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. I A F ഉദ്യോഗസ്ഥരോട് അഭിനന്ദൻ തന്റെ താൽപര്യം അറിയിച്ചതായാണ് റിപ്പോർട്ട്. എത്രയും പെട്ടെന്നു തന്നെ തിരികെ എത്തി വിമാനം പറത്തണം എന്നാണ് ആഗ്രഹം എന്ന് ഡോക്ടർമാരോടും അഭിനന്ദൻ പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളാണ് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. വെള്ളിയാഴ്ചയാണ് അഭിനന്ദനെ രാജ്യം സ്വീകരിച്ചത്. പാകിസ്ഥാനിൽ നേരിടേണ്ടി വന്ന പീഡനത്തിലും അഭിനന്ദന്റെ മനോധൈര്യത്തിന് കോട്ടം തട്ടിയിട്ടില്ല എന്നാണ് അധികൃതർ പറയുന്നത്. വാഗാ അതിർത്തിയിൽ വെച്ചായിരുന്നു പാകിസ്ഥാൻ അഭിനന്ദനെ ഇന്ത്യക്കു കൈമാറിയത്. അവിടെ നിന്നും രാത്രി പതിനൊന്നരയ്ക്കു ശേഷമാണ് അദ്ദേഹത്തെ രാജ്യതലസ്ഥാനത്ത് എത്തിച്ചത്. ഭാരതത്തിന്റെ ചരിത്രത്തിലെ പല ഹീറോകളും പാഠപുസ്തകങ്ങളിലും ഭാഗമായിട്ടുണ്ടെങ്കിലും അടുത്ത കാലത്ത് ആദ്യമായി ഒരു സൈനികൻ പാഠപുസ്തകത്തിൽ കയറുന്നത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. രാജസ്ഥാനിലെ പാഠപുസ്തകത്തിൽ വിംഗ് കമാൻഡറുടെ കഥ ഇനി കുട്ടികൾ പഠിക്കുമ്പോൾ പുതുചരിത്രമാവും സൃഷ്ടിക്കപ്പെടുക. അഭിനന്ദന്റെ വീരചരിതം പാഠപുസ്തകത്തിൽ ചേർക്കുന്നതു സംബന്ധിച്ച് രാജസ്ഥാൻ വിദ്യാഭ്യാസ മന്ത്രി ഗോവിന്ദ് സിംഗ് ദോസ്താസ്രയാണ് നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അഭിനന്ദന്റെ സ്കൂൾ വിദ്യാഭ്യാസം ജോധ്പൂരിലായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി രാജസ്ഥാനിലെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ധീരതയുടെ കഥകളും ഉൾപ്പെടുത്തും എന്ന് പിന്നീട് വിദ്യാഭ്യാസ മന്ത്രി ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അഭിനന്ദൻ ദിവസ് എന്ന ഹാഷ്ടാഗോടെയാണ് മന്ത്രിയുടെ പോസ്റ്റ്. എന്നാൽ ഏതു ക്ലാസ്സിലെ പാഠപുസ്തകത്തിലാണ് അഭിനന്ദന്റെ കഥ ഉൾപ്പെടുത്തുക എന്ന എന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം തകർത്ത മിഗ് ട്വന്റി വൺ ബൈസൺ വിമാനം പറത്തിയത് അഭിനന്ദനായിരുന്നു. പിന്നീട് മിഗ് ട്വന്റി വൺ തകർന്നു വീണാണ് അഭിനന്ദൻ പാകിസ്ഥാനിൽ എത്തിയത്. അറുപത് മണിക്കൂറോളം പാകിസ്ഥാന്റെ കസ്റ്റഡിയിൽ കഴിഞ്ഞ അഭിനന്ദനെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മോചിപ്പിച്ചത്. നേരത്തെ പുൽവാമ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച സി ആർ പി എഫ് ജവാന്മാരുടെ കഥകളും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ മന്ത്രി സിലബസ് റിവ്യൂ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിരുന്നു. അത് അംഗീകരിക്കുകയും ചെയ്തതാണ്. രാജസ്ഥാനിലെ പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നതിനടുത്തിടെ രണ്ടു കമ്മിറ്റികളെയാണ് വിദ്യാഭ്യാസ മന്ത്രി നിയമിച്ചത്. മുൻ സർക്കാർ വിദ്യാഭ്യാസത്തെ രാഷ്ട്രീയവൽക്കരിച്ചുവെന്നും ചരിത്രവും സംസ്കാരവും ഉന്നത വ്യക്തിത്വങ്ങളെയും സ്കൂൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താതെ അവഗണിച്ചുവെന്നും മന്ത്രി കുറ്റപ്പെടുത്തിയിരുന്നു. വിദ്യാഭ്യാസ വകുപ്പ് അടുത്ത കാലത്ത് മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് കോടി രൂപ മുടക്കി സർക്കാർ ഡിഫൻസ് അക്കാദമി സ്ഥാപിച്ചിരുന്നു. കരസേന, നാവികസേന, വ്യോമസേന എന്നിവിടങ്ങളിലേക്ക് പ്രവേശനം ലഭ്യമാക്കുന്നതിനുള്ള പരിശീലനമാണ് ഈ അക്കാദമിയിൽ നൽകുന്നത്. എന്തായാലും അഭിനന്ദൻ വർദ്ധമാന്റെ വീരകഥ ഇനി കുട്ടികൾ ചൊല്ലിപ്പഠിക്കും എന്നുള്ളത് വലിയ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.